Hi dears, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് Pattu Paavadayude cutting ആണ് കേട്ടോ, അല്ലെങ്കിൽ Skirt & Top എന്നും പറയാം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളിതിൻ്റെ തിയറി പോർഷനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ്. അപ്പോൾ പറ്റുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ സ്ഥിരമായിട്ട് ലൈക്ക് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, ഒരു പത്തിരുപത് ആളുണ്ട്. അപ്പോൾ അവർക്ക് സ്പെഷ്യൽ thanks. കാരണം അങ്ങനെ ആരും അധികം ലൈക്ക് ചെയ്യില്ല, വ്യൂസ് ഉണ്ടെങ്കിൽ ലൈക്ക് ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിന്ന് Pattu Paavadayana സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന് Skirt & Top എന്നും പറയാം, കാരണം നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിനനുസരിച്ചിട്ട് മാറ്റം വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു Pattu Paavada ബ്ലൗസിൻ്റെ ഒരു സെറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബ്ലൂ ആണ് നമുക്ക് ബ്ലൗസിന് വേണ്ടിയിട്ട് വരുന്നൊരു പീസ്. അതുപോലെ തന്നെ മറ്റേത് പാവാടയുടെ വർക്കുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള പോർഷൻ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ അളവിൻ്റെ അളവ് ബ്ലൗസ് ഉണ്ടല്ലോ, അളവ് ബ്ലൗസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം രണ്ട് സൈഡും സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഞാൻ മടക്കി വെച്ചിട്ട് എന്തോരം വേണമെന്ന് നോക്കി അതിന് ശേഷം രണ്ട് സൈഡും സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തു. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കട്ട് ചെയ്തെടുത്തു. കാരണം നമുക്ക് ബാക്കിൽ ഓപ്പൺ വരുന്നുണ്ട്, ഹുക്കും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമുക്ക് ആ ഒരു ഗോൾഡൻ കളർ ആ ഒരു കരഭാഗം വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ട് സൈഡ് മടക്കി അടിക്കേണ്ട, ബാക്ക് സൈഡിലാകുമ്പോൾ മടക്കി അടിക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഞാൻ ഇതുപോലെ വെച്ച് നോക്കിയിട്ട് ഏകദേശം നമുക്ക് എത്ര ലെങ്ത്ത് വരുന്നുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് ടോപ്പിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ടാണ് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലെങ്ത്ത് എനിക്ക് കറക്റ്റാണ്. ഞാൻ ഡയറ നേരെ അതിനെ രണ്ടായിട്ട് മടക്കിയിട്ട് സെൻറ്ററിലൂടെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ മാർക്കിങ്സും കാര്യങ്ങളും ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി പോർഷൻ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, ബാക്കിയുള്ള പോർഷൻ എനിക്ക് വീഡിയോ റെക്കോർഡായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ പേപ്പർ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. കാരണം പാവാടയുടെ പോർഷൻ്റെ കട്ടിങ് ആയപ്പോഴാണ് വീഡിയോ റെക്കോർഡായിട്ടില്ല എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അപ്പം തന്നെ ഒരു പേപ്പർ വൈസും കൂടി കട്ട് ചെയ്തെടുക്കുക ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ എന്താ ഞാൻ ചെയ്തതെന്ന് മനസ്സിലായിണ്ടാവില്ലേ? തുണി മടക്കിയിട്ടിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ നമ്മുടെ അളവ് ബ്ലൗസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടു. അതായത് ഈ ഭാഗം കരയായതുകൊണ്ട് നമുക്ക് അടിക്കേണ്ടി വരില്ല. ഓക്കെ, ഇവിടെ ആകുമ്പോൾ നമുക്ക് മടക്കി അടിക്കേണ്ടി വരും. ഇത് ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നീളത്തിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു മടക്കി ഇട്ടിട്ടുള്ള അതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനെ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ആദ്യം ഫ്രണ്ട് സൈഡ് പിന്നെ ബാക്ക് സൈഡ് കട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഞാനിതേപോലെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷനാണ്. മുന്നിലേക്ക് ആ കരഭാഗം വരുന്നത് നമ്മുടെ ഫ്രണ്ട് പോർഷനാണ് ടോപ്പിൻ്റെ, മറ്റേത് നമ്മുടെ ബാക്ക് പോർഷനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത്.
ഇനി നമ്മളിത് വെക്കുന്നത് നമ്മൾ രണ്ടും ഒരുമിച്ചല്ല വെക്കുക. നമ്മുടെ ബാക്കിലെ പോർഷൻ നമ്മൾ നടുക്കിൽ ഓപ്പൺ കൊടുക്കുമല്ലോ ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നമുക്ക് ഒരു ഇഞ്ച് പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ഈ ഒരു ഫോൾഡിങ് സൈഡ് ഉണ്ടല്ലോ, ആ ഫോൾഡിങ് സൈഡിൽ നമ്മളൊരു ഒരു ഇഞ്ചിൽ മാർക്ക് ചെയ്തതിന് ശേഷം വേണം ബാക്കിയുള്ളത് വെച്ച് കൊടുക്കാനായിട്ട്. ഇതാ അപ്പോൾ ഞാൻ ഒരു ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളവിടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. എന്നിട്ട് നമ്മുടെ ഫ്രണ്ട് പോർഷനിലെ ആ തുണി നമ്മൾ വെക്കുന്നത് ഈ ലൈനുമെന്നാണ് വെച്ച് തുടങ്ങാം. ഓക്കെ, അപ്പോഴാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ ഒരു വൺ ഇഞ്ച് നമ്മളവിടെ വിടാൻ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ഹുക്കൊക്കെ വെച്ച് വരുന്ന സമയത്ത് നമുക്കത് ടൈറ്റായിട്ട് വരും. ഓക്കെ, ഇപ്പോൾ എന്താ ഫ്രണ്ടിലെ പോർഷനിലെ തുണി നമുക്കിതാ ഇവിടെ ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പം ഞാനിത് രണ്ടും സെപ്പറേറ്റ് ആണ് കട്ട് ചെയ്യുന്നത്, കാരണം ഒരു കൺഫ്യൂഷൻ വരണ്ടാന്ന് വെച്ചിട്ട് സെപ്പറേറ്റ് ആണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇങ്ങനെ ഒരുമിച്ച് ഇടുകയാണെങ്കിൽ ദാ ഇതേപോലെ വേണം നമുക്ക് വെക്കാനായിട്ട്. ഓക്കെ, നമ്മൾ മാർക്ക് ചെയ്യുന്നതെല്ലാം നമ്മുടെ ഫ്രണ്ടിലെ ആ പീസ് വെച്ചിട്ടില്ലേ, ആ പീസിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് വേണം നമ്മളെല്ലാം മാർക്ക് ചെയ്യാനായിട്ട്. ബാക്കിലെ പീസും വന്ന് നമ്മൾ മാർക്ക് ചെയ്ത് പോകരുത്, ആ ഒരു ഇഞ്ചും വന്ന് മാർക്ക് ചെയ്ത് പോകരുത് കേട്ടോ. ഇനി നമ്മൾ ഒരുമിച്ച് വെച്ച് ചെയ്യുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് ബാക്ക് പീസ് ഇടുക. എന്നിട്ടൊരു വൺ ഇഞ്ചിൽ മാർക്ക് ചെയ്തതിന് ശേഷം അതിന് മുകളിലായിട്ട് ഫ്രണ്ടിലെ പീസ് വെക്കുക. എന്നിട്ട് ആ ഫ്രണ്ടിലെ പീസ് നമ്മുടെ അളവിൻ്റെ ടോപ്പ് വെക്കുക. അതിന് ശേഷം അത് ട്രേസ് ചെയ്തെടുത്താൽ മതി. നമ്മൾ ചെയ്യാറുണ്ടല്ലോ മുൻപ്, ആ അതുപോലെ ട്രേസ് ചെയ്തെടുക്കുക. ഷോൾഡർ, സ്ലീവ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഷേപ്പൊക്കെ ട്രേസ് ചെയ്തെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിതിൽ നോക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷനിൽ നമുക്ക് മടക്കി അടിക്കേണ്ടി വരില്ല, കാരണം താഴ്ഭാഗത്ത് കരഭാഗമായതുകൊണ്ട്. പക്ഷേ ബാക്ക് സൈഡിൽ മടക്കി അടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ലെങ്ത്ത് നിങ്ങൾ കട്ട് ചെയ്ത് കളയരുത്. ഓക്കെ, ഇതുപോലെ എല്ലാം നമുക്ക് ട്രേസ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊന്നും എൻ്റെ കയ്യിൽ സേവ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് പേപ്പറിൽ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ബാക്കിയുള്ള പോർഷൻസ് സേവ് ആവാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി അതല്ല സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പേപ്പറിൽ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കണ്ടോ? അപ്പോൾ നമുക്ക് ഷോൾഡറും ഇതുപോലെ തന്നെ നമ്മുടെ സ്ലീവിൻ്റെ പോയിൻറ്റും then നെക്കിൻ്റെ പോയിൻറ്റും നമ്മളതിൽ മാർക്ക് ചെയ്തിട്ട് നമ്മുടെ സീം അലവൻസും കൂടി ഒന്ന് നോക്കി വെച്ചാൽ മതി. പിന്നെ ഞാനിത് ഇതുപോലെ കട്ട് ചെയ്തെല്ലാം മടക്കി വെച്ചതിന് ശേഷം പാവാടയുടെ എടുത്ത സമയത്താണ് റെക്കോർഡാവുന്നില്ല എന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് വീണ്ടും ഒന്നും കൂടി കാണിക്കുന്നത്. ഞാൻ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുപോലെ ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, സ്ലീവ്സ്, പിന്നെ ക്രോസ് പീസ്, അതുപോലെ നമുക്ക് പടി വെക്കാനുള്ള പീസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫ്രണ്ട് പോർഷനെ വെച്ച് നോക്കുമ്പോൾ ഒരു ഇഞ്ച് കൂടുതൽ വിഡ്ത്തിലാണ് നമ്മുടെ ബാക്ക് പോർഷൻ ഇരിക്കുന്നത്. അതിനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിലത്തെ പോർഷനെ. അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് പേപ്പറിൽ സെപ്പറേറ്റ് എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളത് കൂടി കാണിച്ചു തരാം.
അപ്പോൾ ഞാനിവിടെ രണ്ട് ഷീറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷനും അതുപോലെ തന്നെ ഇത് നമ്മുടെ ബാക്ക് പോർഷനുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബാക്ക് പോർഷൻ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇത് ബാക്ക് പോർഷൻ മാത്രമാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വൺ ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. വൺ ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് നമ്മളവിടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ മെഷർമെൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതേപോലെയാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ടിലെ പോർഷൻ വെക്കുക. ആ ഒരു നമ്മൾ മാർക്ക് ചെയ്ത ലൈൻ ഉണ്ടല്ലോ അതുമ്മയാണ് നമ്മൾ വെക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബാക്ക് സൈഡിന് നമുക്ക് മടക്കി അടിക്കാനായിട്ട് താഴ്ഭാഗത്ത് നമുക്ക് സീം അലവൻസ് വിടണം. ഫ്രണ്ടിൽ നമുക്ക് സീം അലവൻസിൻ്റെ ആവശ്യമില്ല. നമ്മൾ പറഞ്ഞില്ലേ ഗോൾഡൻ്റെ ആ ഒരു കര കരയുടെ ഭാഗമാണെന്നുള്ളത്. അപ്പോൾ അത് ഞാൻ ഒന്ന് മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പോർഷനും നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് പോർഷനിൽ മാർക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ അപ്പോൾ നമുക്ക് അഞ്ചര ഇഞ്ചാണ് ഷോൾഡർ വേണ്ടത്. അപ്പോൾ അത് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴോട്ട് അതേപോലെ അഞ്ചര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ നെക്ക് നമ്മൾ മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. താഴോട്ടും നമുക്കൊരു മൂന്നിഞ്ച് കൊടുത്തിട്ട് വരച്ചെടുക്കാം. നമുക്ക് ഏത് ഡിസൈനാണോ വേണ്ടത് അതിനനുസരിച്ച് ഷേപ്പ് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെക്ക് സെറ്റായി കിട്ടും. ഇനി നമുക്ക് ചെസ്റ്റ്, അതുപോലെ തന്നെ ബസ്റ്റിൻ്റെ bust round, waist, hip mark ചെയ്യുക. പിന്നെ താഴേക്ക് നമ്മൾ നമ്മളെന്താ പറയുക ചുരിദാറിൻ്റെയൊക്കെ സ്ലിറ്റ് അടിക്കുന്ന പോലെയാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ആം ഹോളിൻ്റെ കർവ് വരയ്ക്കണം. അപ്പോൾ അതും ഒന്ന് ഒരു വൺ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാവുന്നതായതുകൊണ്ട് മുന്നുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചിട്ടുള്ളതായതുകൊണ്ടാണ് സ്പീഡായിട്ട് കാണിക്കുന്നത്. മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റയിൽ Veena Vishna എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ട്. അപ്പം അത് ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ നോക്കിയിട്ട് നമുക്ക് റിപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ദാ ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നിവർത്തി വയ്ക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ പോർഷൻ നമുക്ക് സെറ്റായിട്ട് കിട്ടി. ഓക്കെ, നെക്കൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ബാക്ക് സൈഡ് വെട്ടണം. ബാക്ക് സൈഡ് വെട്ടാൻ നമുക്ക് എളുപ്പമാണ്. ഫ്രണ്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഇതേപോലെ ആ ഒരു വൺ ഇഞ്ച് വിട്ടിട്ടുള്ള ലൈനുമ്മ വെക്കുക. അമ്മ വെച്ചിട്ട് അതുപോലെ മാർക്ക് ചെയ്താൽ മതി. നമ്മളതിനെ ട്രേസ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട്, അതുപോലെ തന്നെ ഷേപ്പ്, നെക്കൊക്കെ ട്രേസ് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിനെ സെപ്പറേറ്റ് ചെയ്യണം. കാരണം നമ്മൾ ബാക്കിൽ ഹുക്സ് വെക്കുന്നുണ്ട്. ഹുക്സ് വെക്കുമ്പോൾ അതിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് പടി വെച്ചിട്ട് നമ്മൾ ഹുക്സ് വെ ഹുക്സും അതുപോലെ തന്നെ അതിന് കൊളത്തും ഇടാൻ വേണ്ടിയിട്ടുള്ള ഇത് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. അതായത് കുഞ്ഞ് പഫ് സ്ലീവിൽ നല്ല ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ടൈപ്പ് പഫ്, അതാണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളതും കൂടി ഞാനിതിൽ കാണിച്ചു തരാം. സ്ലീവ് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പേപ്പറിൽ തന്നെ അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പോർഷൻ അവിടെ ആയി. ഇനി നമുക്കിതിനെ സെപ്പറേറ്റ് ചെയ്യാം. നടുക്കി കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ദാ രണ്ട് പോർഷനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ തുണിയിലും കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനത് പോയതുകൊണ്ട് ഒന്നും കൂടി പേപ്പറിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതിലാർക്കും ഡൗട്ട്സ് ഒന്നും ഉണ്ടാവില്ലല്ലോ, സെറ്റല്ലേ? ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ രണ്ടായിട്ടാണ് ഈ പേപ്പറിനെ മടക്കി ഇട്ടിട്ടുള്ളത്. അതായത് നമുക്കിത് കട്ട് ചെയ്ത് ഒരു സ്ലീവേ കിട്ടൂ. നിങ്ങൾക്ക് രണ്ട് സ്ലീവ് വേണമെങ്കിൽ ഇതിനെ ഒന്നും കൂടി മടക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മളിതാ മുകളിൽ നിന്ന് ഇങ്ങോട്ടൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യാം. ഓക്കെ, അതായത് നമ്മൾ ആം ഹോളിൻ്റെ ആ കർവിൻ്റെ അഞ്ചര ഇഞ്ചില്ലേ പ്ലസ് സീം അലവൻസ് അടക്കം ഒന്നര ഇഞ്ച് അടക്കം മാർക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് ആം റൗണ്ട് മാർക്ക് ചെയ്യുന്നതിന് മുന്നായിട്ട് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴേക്ക് ആം റൗണ്ട് മാർക്ക് ചെയ്യുക. Then നമ്മൾ കറക്റ്റ് നമ്മുടെ ആ ഒരു മെഷർമെൻറ്റ്, അതായത് ആ മൂന്ന് ഇഞ്ചിലായിട്ട് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്തും സ്ലീവിൻ്റെ ഓപ്പണും അതുപോലെ തന്നെ ഇവിടേക്ക് മൂന്ന് ഇഞ്ചും കൊടുത്തിട്ട് നമ്മൾ സാധാ സ്ലീവ് എങ്ങനെയാണോ ചെയ്യുക അതേ മെത്തേഡ് തന്നെ. ആ ഫസ്റ്റ് കൊടുത്ത മൂന്ന് ഇഞ്ചുണ്ടല്ലോ അതിൽ മാത്രമേ മാറ്റുള്ളൂ. സ്ലീവിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ നോർമൽ ഒരു സ്ലീവ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഫ് വരുന്ന ഏരിയ എന്ന് പറഞ്ഞത് നമ്മൾ ആദ്യം മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മൂന്നിഞ്ചാണ് കണ്ടോ, ഇതാണ് നമ്മുടെ പഫ് വരുന്ന ഏരിയ. ഇനി നമുക്കിത് മാർക്ക് ചെയ്തതേ കൂടെ കട്ട് ചെയ്തെടുക്കാം. പഫ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ക്ലോത്തിൽ കാണിച്ചു തരാം. ഇത് കട്ട് ചെയ്തതിന് ശേഷം നിവർത്തുമ്പോൾ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ ഒരു സ്ലീവ് വരിക. നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള സ്ലീവും ദാ ഇതേപോലെ തന്നെയാണ് കണ്ടോ. ഇനി ഇതിൽ നമ്മൾ ആ ദാ മാർക്കിങ്സ് അവിടെ ഒരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ആ ഒരു പോർഷനിൽ നമ്മൾ ഇതേപോലെ രണ്ട് സൈഡിൽ നിന്നും പ്ലീറ്റ്സ് ഇട്ട് കഴിയുമ്പോൾ നമുക്കിതുപോലെ പഫ് പൊങ്ങി നിൽക്കും കണ്ടോ. ഇങ്ങനത്തെ ഒരു പഫാണ് നമ്മളതിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്ലൗസിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതൊന്ന് കാണിച്ചു തരാം. ഇതാ കരഭാഗമാണ്. കരഭാഗം നമ്മൾ എടുക്കുന്നുണ്ട് സ്ലീവിൻ്റെ എൻഡിലെങ്ങാൻ കൊടുക്കാൻ. പിന്നെ ഇതേപോലെ ഒരു പീസ് എടുത്തിട്ടുള്ളത് പടി വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഇതുപോലെ രണ്ട് ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും. അപ്പോൾ നമ്മുടെ ആ ഒരു ഭാഗം കട്ടിങ് അവസാനിച്ചു. ഇനി നമുക്ക് താഴേക്ക് പാവാടയുടെ പോർഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഇതേപോലത്തെ മെറ്റീരിയലാണ് നമ്മുടെ പാവാട ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വീ വീതി ഒന്നും എടുക്കാനില്ല, നീളം കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. വീതി നമുക്കിതിലുള്ള വീതി മുഴുവൻ എടുത്തിട്ട് പ്ലീറ്റ്സ് ആക്കിയിട്ട് നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ അളവിലേക്ക് ആക്കി കഴിഞ്ഞാൽ സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കളയുന്നില്ല. ലെങ്ത്ത് പക്ഷേ നമുക്ക് നോക്കിയിട്ട് കട്ട് ചെയ്യണം. പാവാടയ്ക്ക് നമുക്ക് ബാൻഡ് വെക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ആ ഒരു പോർഷനും കൂടിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്ലീറ്റ്സ് ഇട്ടിട്ട് നമ്മളെങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ബാൻഡ് വെക്കുന്നതെന്നുള്ളത് കൂടിയിട്ട് ആ സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സജഷൻസ് നമ്മുടെ ക്ലാസ്സിനെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് ഡേയിലായിട്ട് നമ്മുടെ സ്റ്റിച്ചിങ് പാർട്ട് കാണാം കേട്ടോ. Thank you.